എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പൊ നമ്മുടെ Village allure പുതിയ kurtis കളക്ഷൻ എത്തിയിട്ടുണ്ട്. നിങ്ങൾ മോസ്റ്റ് വെയിറ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ് ഈ കുർത്തീസിന്റെ എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാനൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ കുർത്തിക്ക് വെറും വൺ ഹൺഡ്രഡ് സംതിങ് പ്രൈസ് ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം എനിക്ക് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഫോട്ടോസ് എടുത്ത് അയക്കുമെന്ന്. അപ്പൊ ഇന്ന് ഞാൻ അതിന്റെ ഒരു ഫുൾ ലെങ്ത് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ എല്ലാ കളക്ഷനും കാര്യങ്ങൾക്കും നിങ്ങൾക്ക് തന്നെ നേരിട്ട് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാമല്ലോ. ഇതിന്റെ ഫോട്ടോസ് ഒന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, ഇത് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ, ഏതാ വേണ്ടതെന്ന് വെച്ചാൽ. അപ്പൊ ഈ കുർത്തീസിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഈ kurtis ഇത്രയും അഫോർഡബിൾ ആയിട്ട് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ kurtis അത്രയും നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ്, ബംഗാൾ കോട്ടണിൽ ചെയ്തെടുത്തിട്ടുള്ള. ബംഗാൾ കോട്ടന്റെ പ്രത്യേകത അറിയാലോ, നമ്മുടെ നാട്ടിലൊന്നും കിട്ടുന്ന പോലത്തെ കോട്ടനേ അല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ആ കോട്ടണിൽ ചെയ്തെടുത്തിട്ടുള്ള നല്ല അടിപൊളി kurtis ആണ്. നല്ല ലെങ്ത് തരണം, നിങ്ങൾക്ക് ജീൻസിന്റെ കൂടെയോ അല്ലെങ്കിൽ ഒരു ലെഗിന്റെ കൂടെയോ ഒക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. പക്ഷെ എല്ലാറ്റിന്റെയും എല്ലാ സൈസും വരുന്നില്ല കേട്ടോ, നമുക്ക് കിട്ടിയില്ല. ഉണ്ടായിരുന്നത് നമ്മൾ ഇങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് സോൾഡ് ഔട്ട് ആവുകയും ചെയ്തു. അപ്പം ബാക്കിയുള്ള എന്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ small, medium, large, X L, double X L വരെ വരുന്നുണ്ട്. അപ്പോ ഇത് ബംഗാളിന്റെ ആ ഒരു സൈസ് റേഞ്ച് വെച്ചിട്ടാണ് കേട്ടോ. ഇവിടെ നാൽപ്പത് എന്ന് പറഞ്ഞ സ്മോള്, നാൽപ്പത്തിരണ്ട് എന്ന് പറഞ്ഞ മീഡിയം, നാൽപ്പത്തിനാല് ലാർജ്, നാൽപ്പത്തി ആറ് എക്സൽ, നാൽപ്പത്തെട്ട് ഡബിൾ എക്സൽ, അങ്ങനെയാണ് ഇവിടുത്തെ ആ ഒരു റേഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള കുർത്തിയാണ്. നിങ്ങൾക്ക് ഇത്ര സൂപ്പർ ആയിട്ടുള്ള കോട്ടൺ ഒരിക്കലും ഈ റേഞ്ചിൽ കിട്ടില്ല. ഒന്നും മിക്സ് ഇല്ലാത്ത നല്ല അടിപൊളി കോട്ടൻ kurtis ആണ്. അപ്പൊ നമുക്ക് അതിന്റെ കളക്ഷൻ കണ്ടാലോ. അപ്പൊ ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന ഒരു കുർത്തി ഇതാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത്തും കാര്യങ്ങളും ഇത് ഞാൻ വെച്ച് കാണിച്ചുതരാം. ഇത് മാക്സിമം ഇത്ര ലെങ്ത് കിട്ടുന്നുണ്ട്. നല്ല ലെങ്തി ആയിട്ടുള്ള കുർത്തിയാണ്. നിങ്ങൾക്ക് റെഗുലർ യൂസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ ഈ ഒരു കുർത്തിയുടെ സൈസ് ഇപ്പൊ കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ മീഡിയത്തിലാണ് കേട്ടോ. ഈ ഒരു കുർത്തി കറന്റ്ലി മീഡിയം സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. സൈഡ് സ്ലിറ്റ് ഉള്ള നമുക്ക് ത്രീ ഫോർ സ്ലീവ് വരുന്ന നല്ലൊരു കുർത്തിയാണ് ഈ കാണുന്നത്. അടുത്ത ബ്ലാക്കിൽ തന്നെ ഒരു മാംഗോ പ്രിന്റ് വരുന്ന മീഡിയം സൈസ് കുർത്തിയാണ് ഇത്. അപ്പൊ മീഡിയം മാത്രം, മീഡിയം സൈസ് ഉള്ളവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് കേട്ടോ ഞാൻ ആദ്യം കാണിക്കുന്നത്. ഇത് നമ്മുടെ ഒരു മീഡിയം ആണ് വരുന്നത്. ഇതിലൊരു V kind of net, three four sleeve, side slit ആണ് വരുന്നത്. അപ്പൊ ഈ കോട്ടൺ തന്നെയാണ് കേട്ടോ അതിന്റെ ഒരു പ്രത്യേകത. ഇത്രയും നല്ലൊരു കോട്ടൺ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. ഹാൻഡ് ബ്ലോക്ക് ആണ് ഇതൊക്കെ ചെയ്തെടുത്തിട്ടുള്ളത്. ഹാൻഡ് ബ്ലോക്ക് മെറ്റീരിയൽ നിങ്ങൾ സിംഗിൾ ആയിട്ട് പീസ് പർച്ചേസ് ചെയ്ത് തന്നെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എത്ര രൂപയ്ക്കാണ് നിങ്ങൾ കിട്ടണമെന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് അറ്റ്ലീസ്റ്റ് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കിട്ടണമെങ്കിൽ മുന്നൂറ്റി സംതിങ് നാനൂറ്റി സംതിങ് ഒക്കെ ഇപ്പൊ കൂടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ഇത് നമ്മൾ hand block material plus stitched ആയിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഇനി അടുത്തൊരു മീഡിയം കുർത്തിയാണ്. നമുക്ക് പൈസക്ക് വാല്യൂ ഒക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഈ ട്രെൻഡിങ് ആയിട്ടുള്ളതാണ്. ഈ ത്രെഡ് ഉള്ളിൽ കൂടെ പോയിട്ടുള്ളത്. ഇതിനൊരു പേരുണ്ട്, ഞാൻ മറന്നുപോയി. അയ്യോ, ഇതിനെന്താ പേരുണ്ടല്ലോ, അജ്രക്ക് അല്ലേ? കുർത്തി നമ്മുടെ ഓൾ ഓവർ ബോഡി മൊത്തം ത്രെഡ് വരുന്നതാണ്, കുഞ്ഞു കുഞ്ഞു ത്രെഡ് വരുന്നത്. ഇതും ഒരു മീഡിയം സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഒരു അജ്രക്ക് കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. നല്ല ഇതിനൊന്നും ലൈനിങ് ഇല്ല. ഇനി ലൈനിങ്ങിന്റെ ഡൗട്ട് ഉണ്ടാവും, ഇതിനൊക്കെ ലൈനിങ് ഉണ്ടോന്ന്. ഇതിനൊന്നും ലൈനിങ് ഇല്ല. അത് വിചാരിച്ചത് നിഴലടിക്കുന്ന മെറ്റീരിയൽ അല്ല, നല്ല കട്ടിയുള്ള ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ലൈനിങ്ങിന്റെ ആവശ്യമൊന്നും ഇന്നത്തെ കാലത്തില്ല. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണെങ്കിൽ എല്ലാവർക്കും സിമ്പിൾ ആയിട്ട് ഫ്രീ ആയിട്ട് വെയർ ചെയ്യാനാണ് ഇഷ്ടം. അടുത്ത് നമ്മുടെ കളക്ഷൻ ബ്ലാക്ക് എന്ന് മാറിയിട്ട് നല്ലൊരു അടിപൊളി സിഗ്സാഗ് ലൈൻസ് വരുന്ന ഒരു മീഡിയം കുർത്തിയാണിത്. ഇതിന്റെയൊക്കെ കൈ തന്നെ അത്യാവശ്യം വീതിയിൽ അവർ സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് കൈ തടിയുള്ളവർക്കും കൂടി ഇടാൻ പറ്റിയിട്ടുള്ള നല്ല kurtis ആണ്. അടിപൊളിയായിട്ടില്ലേ? ഇതിന് ഏത് പാൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ സെലക്ഷൻ ആണ്. അടുത്ത നമ്മുടെ കയ്യിൽ വരുന്ന ഒരു മീഡിയം ഈ ഒരു കളറിലാണ് മീഡിയം വരുന്നത്. നല്ല അടിപൊളിയാണ്. ഈ ഡോട്ട്സ് ഒക്കെ വരുന്ന പ്രിന്റ് ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ തന്നെയാണ് കേട്ടോ ഇത്. കോട്ടന്റെ ഒരു റെഡ് കുർത്തിയാണിത്. ഇതൊരു നല്ലൊരു ചില്ലി റെഡ് പോലത്തെ ഒരു റെഡ് ആണ് കേട്ടോ. ഈ കുർത്തീസിനൊക്കെ വെറും നമ്മൾ കൊടുക്കുന്ന പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പൊ ഷിപ്പിംഗ് നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴി അയക്കുമ്പോൾ ഷിപ്പിംഗ് നമുക്ക് എയ്റ്റി റുപ്പീസിന്റെ ഉള്ളിലേ ആവുള്ളൂ. അപ്പൊ സിംഗിൾ കുർത്തി നാലെണ്ണം വരെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, ഒരുമിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ ഷിപ്പിങ്ങിൽ തന്നെ ഈ നാലെണ്ണം നിങ്ങളുടെ അടുക്ക് എത്തും. കാരണം ഈ ഒരു കുർത്തി ആകുമ്പോൾ ഒരു കിലോയുടെ വെയിറ്റ് എന്തായാലും വരില്ലല്ലോ. അപ്പൊ ഒരു കിലോയുടെ വെയിറ്റ് അറ്റ്ലീസ്റ്റ് നാലെണ്ണം ഒരുമിച്ച് വെക്കുമ്പോഴൊക്കെ നമുക്ക് മാക്സിമം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു പർച്ചേസിൽ തന്നെ നിങ്ങൾക്ക് നാലെണ്ണമൊക്കെ ഒരുമിച്ച് പർച്ചേസ് ചെയ്യാം കേട്ടോ സിംഗിൾ ഷിപ്പിങ്ങിൽ. ഇത് നമ്മുടെ കയ്യിൽ ഒരു ബട്ടണൊക്കെ വരുന്ന നല്ലൊരു സ്കൈ ബ്ലൂ ആയിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പൊ ഇതിന്റെയൊക്കെ പ്രൈസ് ഇത്രയും അഫോർഡബിൾ ആയിട്ട് ചെയ്തു തരിക പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. നിങ്ങൾ ഈ കോളേജ് സ്റ്റുഡൻസിന്, റെഗുലർ ആയിട്ട് വർക്കിന് പോണവർ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളതാണ്. അടുത്തൊരു മീഡിയം സൈസിൽ വരുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇത് നിങ്ങൾ ട്രൈ ചെയ്താൽ നിങ്ങൾ വീണ്ടും പർച്ചേസ് ചെയ്യും, കാരണം അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നമ്മുടെ കയ്യിൽ വരുന്ന ഒരു മീഡിയം കുർത്തിയാണിത്. ഈ മീഡിയത്തിൽ വരുന്നതാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്തു വെച്ചോളൂ. ഇനി ഞാനത് വേറെ ഫോട്ടോ ആയിട്ട് എടുക്കാൻ എനിക്ക് നല്ല ടൈം വേണം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ, അത് വീഡിയോ ആയിട്ട് ചെയ്തത്. നെക്സ്റ്റ് ഒരു വീനക്ക് വരുന്ന ഒരു യെല്ലോ അടിപൊളിയായിട്ടുള്ള ഒരു സീബ്ര പോലത്തെ ഒരു കളക്ഷനിൽ വരുന്നതാണിത്. ഇനി ബട്ടണിൽ തന്നെ വരുന്ന വേറൊരു കുർത്തിയാണ്. ഇതിന്റെയൊക്കെ സിംഗിൾ പീസസ് ഉള്ളൂ. നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. ഇതൊന്നും ബൾക്കായിട്ട് നമ്മൾ ലോഡ് ചെയ്ത് വെച്ചിട്ടില്ല, എല്ലാം സിംഗിൾ പീസസേ ഉള്ളൂ. കാരണം വെറൈറ്റി ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കോട്ടെ വിചാരിച്ചിട്ടാണ് സിംഗിൾ പീസസ് തന്നെ ഇത്തവണ ഇറക്കിയത്. നെക്സ്റ്റ് ഒരു മീഡിയം കുർത്തിയാണിത്.
സ്മോളിലുള്ള കളക്ഷൻസ് കാണാം. ഇവിടെ സ്മോൾ എന്ന് പറയുന്നത് ഫോർട്ടിയിലാണ് മെഷർമെന്റ് കൊടുക്കുക. അത് വിചാരിച്ച് ഇത് ഫോർട്ടി സൈസ് അല്ല, ഇത് സ്മോളിലാണ് ഇതിന്റെ പ്രിന്റിങ്ങും ഇതൊക്കെ വരുന്നത്. അപ്പൊ ഇനി സ്മോളിലുള്ള കളക്ഷൻ കാണാം. ഇതാണ് ഫസ്റ്റ് ഒരു കുർത്തി വരുന്നത്. ഇത് സ്മോളിൽ വരുന്നതാണ്. And this one is second. ഇതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് റെഗുലർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു സ്മോളിൽ വരുന്ന കളക്ഷൻ ആണിത്. ജീൻസിനൊക്കെ നല്ല ട്രെൻഡി ആയിട്ട് നമുക്ക് ഇടാൻ പറ്റും. നേരത്തെ കാണിച്ച ആ ചില്ലി റെഡിൽ തന്നെ സ്മോളിലൊരു പീസ് നമുക്ക് കളക്ഷനിൽ വരുന്നുണ്ട്. നമ്മൾ ഈ kurtis സ്മോൾ കാണുമ്പോൾ നിങ്ങൾക്കൊരു മീഡിയത്തിന്റെ ഒരു ഇത് വരും. കാരണം കോട്ടൺ ആയതുകൊണ്ട് ഒരു ഇത്തിരി സൈസ് കൂട്ടി അടുപ്പിക്കുന്നതാണ്. കാരണം ഫസ്റ്റ് വാഷിൽ ചെറുതായിട്ടൊന്ന് ഇതാവാനൊരു ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. നെക്സ്റ്റ് ഒരു യെല്ലോ, അടിപൊളി യെല്ലോയിൽ ഇതൊരു സിംഗിൾ പീസേ നമ്മുടെ കയ്യിലുള്ളൂ സ്മോളിൽ. ആൻഡ് നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ യെല്ലോ ബ്ലൂ കളറിൽ വരുന്ന ഒരു കുർത്തിയാണ്. അടുത്തതൊരു മെറൂണൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വരുന്ന മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. നമ്മുടെ kurtis നമ്മൾ രണ്ട് ദിവസമായിട്ടാട്ടോ വീഡിയോ എടുത്തുള്ളത്. അതാണ് ഒരു പാട്ട് നിങ്ങൾ വേറൊരു ഡ്രസ്സിലും ഈ ഒരു പാട്ട് വേറൊരു ഡ്രസ്സിലും കണ്ടത്. അപ്പോൾ കുറച്ചധികം കളക്ഷൻസ് തന്നെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഈ സൈസിലുള്ളത് കാണാമല്ലോ. അപ്പൊ നമ്മുടെ kurtis നമ്മൾ സെക്കൻഡ് ഡേ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. കാരണം കുറച്ചധികം ഉള്ളതുകൊണ്ട് ലെങ്ത് കൂട്ടേണ്ട വെച്ചാൽ ഒരു പാട്ട് ഒരു ദിവസം ഒരു പാട്ട് വേറൊരു ദിവസം എടുത്തു. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ലാർജിൽ വരുന്ന കളക്ഷൻസ് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ പറയുന്ന പോലെ ഇതിൻ്റെ ഒന്നും ഫോട്ടോസ് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, പുതിയത് വന്ന കളക്ഷൻസ് ആണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതിയിട്ട് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ലാർജിൽ വരുന്ന ആദ്യത്തെ ഒരു കളക്ഷനാണ് നമ്മുടെ ഈ കാണുന്ന കുർത്തി. ഇത് കണ്ടോ, അത്യാവശ്യം വിടുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊരു വാഷ് കഴിഞ്ഞാലും അങ്ങനെ ചുരുങ്ങി പോവില്ല. ആ ഒരു ഇതിലാണ് നമ്മളിതിനൊക്കെ സ്റ്റിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ലാർജിൽ വരുന്ന അടുത്തൊരു കുർത്തിയാണ് ഈ കാണുന്നത്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഒന്നും രണ്ടും പീസേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു പീസും കൂടി ഉണ്ട് നമ്മുടെ കയ്യിൽ. അത്രയും സോഫ്റ്റ് കോട്ടൺ ആണ്, ഒരു മിക്സും ഇല്ല. ഇങ്ങനത്തെ കോട്ടൺ നമ്മുടെ നാട്ടിൽ പോലും കിട്ടില്ല. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്തൊരു ഇത്. ഇത് രണ്ട് പീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ കറന്റ്ലി. പിന്നെ നമ്മുടെ കയ്യിൽ അടുത്തത് വരുന്നത് വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു കോട്ടൺ കുർത്തിയാണ്. ഒക്കെ നല്ല സിമ്പിൾ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ഡിസൈൻസിൽ വരുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ കയ്യിൽ ലാർജിൽ ഒരു ആറ് പീസസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ആറ് പീസസ് തന്നെ ഉള്ളൂ. ഞാൻ എടുത്ത് പറയണത് ഇത്ര പീസസേ ഉള്ളൂ. നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഒരെണ്ണം ഞാൻ നിവർത്തി കാണിച്ചു തരാം. ജീൻസിനൊക്കെ നല്ല സ്റ്റൈൽ ചെയ്തിട്ട് ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സീബ്ര ലൈൻസ് kurtis ആണ് ഈ കാണുന്നത്. ഇതൊക്കെ ഹാൻഡ് ബ്ലോക്ക് ചെയ്തെടുത്തോണ്ടാണ് ഇതിന്റെ ലൈൻസ് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ് ഇത്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിൽ പ്യുവർ കോട്ടണിൽ ബട്ടണും കൂടി കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് കേട്ടോ ഇതിന് വരുന്നത്.
ഇനി നമുക്കൊരു ട്രഡീഷണൽ പ്രിന്റിൽ വരുന്ന ലാർജിൽ വരുന്നൊരു കുർത്തിയാണ് ഈ കാണുന്നത്. ഇതൊക്കെ എന്ത് സോഫ്റ്റ് എന്നറിയോ? ഇതൊക്കെ ഹാൻഡ് ബ്ലോക്കിൻ്റെ kurtis ആയതുകൊണ്ട് തന്നെ ഈ കുർത്തീസിനൊക്കെ നല്ലൊരു നാടൻ മണമുണ്ട് കേട്ടോ. ഒരു രാമച്ചത്തിൻ്റെ ഒരു മണം, ആ ഒരു മണമൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു കുർത്തിയാണിത്. ഇനി ബട്ടൺ വരുന്ന ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ ഈ ഒരു കുർത്തി ലാർജിൽ. ഇതൊരൊറ്റ പീസ് കുർത്തിയേ വരുന്നുള്ളൂ. ലീഫ് പ്രിന്റിൽ ബോഡി മൊത്തം വരുന്നൊരു കുർത്തിയാണിത്. ബട്ടൺ വെച്ചിട്ടുള്ള റൗണ്ട് നെക്കാണ് ഇതിന് വരുന്നത്. ഇത് ഞാൻ ഇതിൻ്റെ ഒരു സ്മോൾ കളക്ഷനും മീഡിയം കളക്ഷനിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ലാർജിൽ വരുന്നുണ്ട്, ഒരൊറ്റ പീസ് ലാർജിലും വരുന്നുണ്ട് റെഡിൽ. ഇത് നമ്മുടെ ഒരു മാമ്പഴ മഞ്ഞ കളറിൽ നല്ലൊരു അടിപൊളി പ്രിൻ്റ് വരുന്നതാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇത് നല്ല രസാട്ടോ. ജീൻസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ വൈറ്റ് പാൻസിൻ്റെ കൂടെയൊക്കെ സ്റ്റൈൽ ചെയ്ത് വരുന്ന കുർത്തിയാണിത്. ഇനി നമ്മുടെ കയ്യിൽ ലാർജ് കഴിഞ്ഞു. ഇനി എക്സലിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. എക്സലിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിൽ ഈ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കാണിക്കാൻ പോണത് ബോഡി മൊത്തം മാംഗോ പ്രിന്റ് വരുന്ന ഒരു ഡാർക്ക് മെറൂൺ റെഡ് എന്ന് പറയില്ലേ, ആ ഒരു ഷെയ്ഡിൽ ബോഡി മൊത്തം നമ്മുടെ ക്രീം ഷെയ്ഡിൽ മാംഗോ പ്രിന്റ് വരുന്ന കുർത്തിയാണ്. എല്ലാം ത്രീ ഫോർ സ്ലീവ് തന്നെയാണ് കേട്ടോ, ഞാൻ എടുത്ത് പറയുന്നില്ല. കൈയൊക്കെ നമ്മൾ നോർമലി അടിക്കുന്നതിനൊക്കെ ഇത്തിരി വീതിയിൽ അടിച്ചിട്ടുള്ള, ചിലർ മെലിഞ്ഞിട്ടാണെങ്കിലും ലാർജ് സൈസാണ് വേണ്ടെങ്കിലും കയ്യിനൊക്കെ തടിയുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുർത്തീസാണ്. അങ്ങനെ സ്പെഷ്യലി പറഞ്ഞ് നമ്മൾ ചെയ്യിപ്പിച്ചതാണ്. അടുത്തത് ലാർജിൽ എക്സെല്ല്, നേരത്തെ ഇതിൻ്റെ ലാർജ് കണ്ടു, ഇതിൻ്റെ എക്സെല്ല് വരുന്നൊരു കുർത്തിയാണിത്. ഇത് സ്ലീവിൻ്റെ വീതി നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഈ ഒരു കുർത്തീസിനൊക്കെ സിംഗിൾ സ്റ്റിച്ചേ വരുന്നുള്ളൂ. കാരണം ഇതങ്ങനെ പിന്നി പോകുന്ന തുണിയല്ല കേട്ടോ. നമുക്ക് നമ്മുടെ സൈസിനനുസരിച്ച് ഓൾട്ടർ ചെയ്യണമെങ്കിൽ ഒരു രണ്ട് സ്റ്റിച്ചൊക്കെ എക്സ്ട്രാ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം നല്ല കട്ടിയുള്ള നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. പിന്നി പോകുന്ന അത്രയും ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഇൻഡിഗോ ഷെയ്ഡിൽ നിങ്ങളെല്ലാവരും ചോദിച്ചിരുന്നതാണ് ഇൻഡിഗോയിൽ കുർത്തി ഉണ്ടോയെന്ന്. ഇൻഡിഗോ ഷെയ്ഡിൽ ലാർജ് വരുന്നതാണ്. ഇനി ഞാൻ ഈ കുർത്തി ലാർജിൽ കാണിച്ചിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് മെസ്സേജ് അടിച്ച് ചോദിക്കരുത് ഇത് മീഡിയത്തിലുണ്ടോ സ്മോളിലുണ്ടോ. നമ്മുടെ കയ്യിലുള്ള കളക്ഷൻ എല്ലാം ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ലാർജിൽ ഏതൊക്കെയാണ് വരുന്നത്, മീഡിയത്തിൽ ഏതാണ്, സ്മോളിൽ ഏതാ വരുന്നത്, എല്ലാ കളക്ഷൻസും ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ സ്പെസിഫൈ ചെയ്തിട്ട് എനിക്കിത് വേണമെന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചാൽ മതി. നിങ്ങളുടെ അഡ്രസ്സും തരുമ്പോൾ നമ്മളിത് ചെയ്യുന്നതാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്കൊന്നും ഇത്ര സോഫ്റ്റ് കോട്ടണിൽ എവിടെ നിന്നും നിങ്ങൾക്ക് kurtis കിട്ടില്ല, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഇത്രയും ക്വാളിറ്റി കോട്ടണിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് കിട്ടില്ല. ഇത് അടുത്തതാണ് ബട്ടൺ വെച്ചിട്ടുള്ള ഒരു കുർത്തി.
എക്സൽ എക്സലിൽ വരുന്ന ബട്ടൺ വെച്ചിട്ടുള്ളൊരു കുർത്തിയാണ് ഈ കാണുന്നത്. ഒക്കെ നല്ല നല്ല കളക്ഷൻസ് ആണ്. ഡെയിലി യൂസേഴ്സിന് നിങ്ങൾക്ക് ഓഫീസിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് ചെയ്തു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇറക്കിയിട്ടുള്ളതാണിത്. ഇത് ഇപ്പോഴത്തെ മാത്രം ഓഫറാണ് കേട്ടോ. ഞാൻ ഫസ്റ്റായിട്ട് കുർത്തി കുറച്ച് ലാവിഷായിട്ട് ഇറക്കിയോണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഓഫർ പ്രൈസിന് തരുന്നതാണ്. നെക്സ്റ്റ് ടൈം ഞാനിത് ഇറക്കുമ്പോൾ ഇതിൻ്റെ പ്രൈസ്, നമുക്കിത് ലാഭമൊന്നുമില്ല, ഹോൾസെയിൽ പ്രൈസാണ് ഞാൻ ഇതിൽ മൊത്തം ഇട്ടിട്ടുള്ളത്. അടുത്തത് ഇതാണ്. ഇതെല്ലാം ഹോൾസെയിൽ പ്രൈസിനാണ് കേട്ടോ ഈ kurtis. വേഗം തന്നെ നിങ്ങളുടെ സ്ലോട്ട് നിങ്ങൾ ബുക്ക് ചെയ്തോളൂ. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലും അവൈലബിൾ ആണ്. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് അപ്ഡേറ്റഡ് ആയിട്ട് വീഡിയോ കിട്ടും. അടുത്തൊരു എക്സലിൽ വരുന്ന കുർത്തിയാണ് നമ്മുടെ ഈ സിക്സാക് ലൈൻസിൽ. ഓൾമോസ്റ്റ് സെൽ ചെയ്തിട്ടുണ്ട് ഒരു തവണ ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഇനി അടുത്തൊരു എക്സലിൽ വരുന്ന വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇതൊക്കെ ഇതിൻ്റെ സോഫ്റ്റ്നെസ്, ഇത് ഞാൻ പിടിക്കുമ്പോൾ തന്നെ ഇത്രയേ ഉള്ളൂ ഈ ഒരു മെറ്റീരിയൽ, അത്രയും സോഫ്റ്റാണിത്. ഇനി ലാസ്റ്റ് നമ്മുടെ കയ്യിൽ വരുന്ന എക്സലിൽ വരുന്നൊരു കുർത്തിയാണ് ഇത്. അപ്പോൾ ഒരുപാട് kurtis നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുർത്തി ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. ഇനി ഇതൊക്കെ അതുപോലെ നിങ്ങൾക്ക് അയച്ചുതരാനുള്ള രീതിയിൽ മടക്കി വെക്കണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിവൃത്തി കാണിച്ചു തന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുർത്തി നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും അതുപോലെ തന്നെ വാട്സപ്പിൽ അയച്ചാൽ മതി. നമ്മുടെ ഫുൾ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ മൂന്ന് നാല് കുർത്തി വരെ നമ്മുടെ ഒരു പാഴ്സലിൽ തന്നെ ഷിപ്പിങ്ങിൽ തന്നെ പോവും. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഓർഡർ ചെയ്യാം. സിംഗിൾ നിങ്ങളൊരു കുർത്തി ഓർഡർ ചെയ്യുന്നതിനേക്കാൾ രണ്ട് മൂന്ന് കുർത്തിയൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സിംഗിൾ ഷിപ്പിങ്ങിൽ തന്നെ പോവും കേട്ടോ. അപ്പോൾ anyway thank you for watching. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.